ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ വന്നിട്ടുണ്ട് സുബഹി നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് തന്നെ മദ്രസ പോയിട്ടുണ്ടായി. അതിന് ശേഷം നമ്മൾ സ്ട്രോങ്ങിലൊരു ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഒറ്റക്കല്ലല്ലോ, കുടിക്കാൻ ഒരാളും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് മിതാദ് മേടിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഞാനും അസ്രും മിതാദും എല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ആരോ ചോദിക്കുന്നത് ചായ അരിക്കലില്ലേ? ഞങ്ങൾക്ക് ചായ അരിക്കൽ കുറച്ച് കുറവ് തന്നെയാണ്, ഓർമ്മ നീല്ല. ഞാൻ അരിക്കലേ ഇല്ലാത്തതുകൊണ്ടില്ലേ അധികം ഓർമ്മ വന്നില്ല. പ്ലങ്ക് ഓർമ്മ ഭയങ്കര അരിക്കും അത്ര തന്നെ. അത് നമുക്ക് ഉപ്പാക്കേ പണ്ട് അരപ്പ വേണ്ട ഉപ്പാക്ക് അതന്നെ ഭേദയിലില്ല, അത് ആ ഒരു ഇതന്നെ പോന്നു ഇടയിൽ പ്ലങ്ക് ഓർമ്മ വന്ന് അങ്ങനെ. അപ്പോൾ പിന്നെന്താ എന്നിട്ട് ഞാനും മാപ്പിളയും മക്കളെല്ലാം ഇങ്ങനെ ബിസിയായിക്കൊണ്ട് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ടാളല്ലല്ല ഇന്ന് കുടിക്കാനും പിന്നെ ഒരാളും കൂടി ഉണ്ടല്ലോ അല്ലേ. അങ്ങനെ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ. ഇന്ന് കുറച്ച് വിശേഷങ്ങളെല്ലാം പറയാനുണ്ട്. എന്താ പറയുക, ഞാൻ ബെടിയുണ്ട് നല്ല ചെല്ലി കുമ്പളൊക്കെ. അപ്പോൾ ഇന്നലെ ഞാൻ എല്ലാവരും പോയിട്ടുണ്ടായി ഫാമിലി ആയിട്ട് തന്നെ. ഞാൻ മാപ്പിളയും മക്കൾ ഉമ്മ ബാബി എല്ലാവരും പോയിട്ടുണ്ടായി. അനിയൻ്റെ ഓള് മാത്രം വന്നിട്ടില്ല. അവളെ നാളെ മാപ്പിള വരുന്നത്, നാളെ ഞങ്ങൾ തന്നെ പോകുമെന്ന് വെച്ചിട്ട് അങ്ങനെ ഓള് വന്നിട്ട് നമ്മളെല്ലാവരും പോയിട്ടുണ്ടായി. അങ്ങനെ അപ്പോൾ ഞാൻ പോയിട്ടാകുമ്പോൾ ഹൽവ സംഭവങ്ങളെല്ലാം ഓരോന്നും നോക്കിയിട്ട് വാങ്ങിയത്. അങ്ങനെ എല്ലാം നല്ല, ഞാൻ പറഞ്ഞില്ലേ ക്വാളിറ്റി ഉള്ളതൊന്നുമല്ല, ഉള്ളേര് ഓരോന്നോരോന്ന് നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിയതാണ്. പൊട്ടോട്ടോ ഉടക്കുന്നതില്ലേ, പൊട്ടോട്ടോ സ്മാഷർ, അതെൻ്റെ അതൊരു പഴയതായിട്ടുണ്ടായിരുന്നു, 3 കൊല്ലമായി അത് മാറ്റണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഫ്രണ്ടിൽ തന്നെ കണ്ടു പോകുമ്പോൾ അങ്ങനെ അതൊന്നെടുത്ത് പിന്നെ ഒരു ചേട്ടന് പിന്നെ ഇതൊരു ഒരു പാൻറ്റില്ലേ, നൈറ്റ് പാൻറ്റും ഇതതിനും നിലത്ത് വാങ്ങിയതാണ്. പിന്നെ ഉപ്പിടുന്ന ടിന്നിലൊരു 3-4 എൻ്റെ ഇത് പൊട്ടിയത്. അങ്ങനെ ഇത് നാലാമത്തെ ടിന്നിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബെൽ തന്നെ വാങ്ങി. പൊടി ഉപ്പില്ലേ, നമുക്ക് ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ ഒരു ദിവസം ഫുള്ള് 2 ദിവസം തന്നെ തീരുന്നു. അങ്ങനെ ഞാൻ ഒന്ന് കുറച്ച് ബെൽ തന്നെ 2-3 ടിന്ന് 2-3 ഉപ്പ് പാക്കറ്റ് ഇടാൻ നിന്നിട്ട് വലുത് തന്നെ വാങ്ങിന്. അപ്പം അത് രാവിലെ തന്നെ അടിച്ചിട്ട് ബിസിയാക്കുന്നുണ്ടോ ഞാൻ, ഭയങ്കര ഇളക്കത്തിലുണ്ട് ഇന്ന്. ഓരോരോ ടൈമിനും ഓരോരോ മൂടാന്ന്. ഉറങ്ങിയിട്ട് എണിക്കുമ്പോൾ നാടക്കന്നെ പാൽ കൊടുത്തെങ്കിലേ ചിലപ്പോൾ അടന്നെ ഉറങ്ങും, ഇല്ല വെച്ചു കരിഞ്ഞുകൊണ്ട് വരും. എന്തോ തച്ചിട്ട് നമ്മ പൊടിയാക്കിയാണെങ്കിൽ. അല്ലെങ്കിൽ നമ്മ ആടക്കന്നെ പാൽ കൊടുത്തെങ്കിൽ നേരെ ഉറങ്ങിയിട്ട് പയ്യെ വരും. ഒരു നല്ല മൂട്ടിലുണ്ടെങ്കിൽ കുറച്ച് വേഗം വരും. അങ്ങനെ എല്ലാം ഉണ്ട് അവൻ്റെ മൂഡ്. ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയിട്ട് നടന്നിട്ട് ബിസിയെല്ലാം ആക്കിയിട്ട് വന്നതിന് ശേഷം ഇല്ലേ നമുക്ക് ഇന്ന് ഉസ്താദിൻ്റെ ഓർഡർ, ഉസ്താക്കുള്ള ചോറിൻ്റെ ഓർഡറും ഉണ്ടായി. അപ്പം അതിനുള്ള സെറ്റപ്പ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ട് ഉസ്താക്ക് രാവിലെ ചായ വൈകുന്നേരം ചായ അതൊന്നുമില്ലേ? അതില്ല, 3 നേരം ഫുഡ് മാത്രം. രാവിലത്തെ വെറും ചായ വൈകുന്നേരത്തെ ചായ അതൊന്നുമില്ല, അത് ഞമ്മക്ക് തന്നെ ആക്കിയതാണ്. അപ്പോൾ അതാ ഞാനിന്നുണ്ടാക്കിയത് പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ കടലക്കറീൻ്റെ റെസിപ്പി ഞാൻ കുറേ വട്ടം വീഡിയോയിൽ കാണിച്ചിട്ടാണ്. ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് ഉള്ളി തക്കാളി ഒന്നും പിള്ളമാർക്ക് എടുത്ത് ചാടാനുള്ള സംഭവങ്ങളൊന്നുമില്ല. എല്ലാം അതിൽ മിക്സിയിലിട്ടിട്ട് അടിക്കുന്നതുകൊണ്ട് തന്നെ നല്ല കാലിയായിട്ടാണ്. അപ്പോൾ നേരെ പിള്ളേരൊക്കെ കഴിക്കുന്നത് കടലയും കൂട്ടിയിട്ട്. അങ്ങനെ നല്ല ആവി പറക്കുന്ന പുട്ടും കടലക്കറിയും ഉസ്താക്കുള്ള ചായ റെഡിയാക്കിയിട്ട്. ഇതിപ്പോൾ ആരിപ്പോൾ കൊണ്ടെടുത്തത്, മാപ്പിളയാ മോനാ ഓർമ്മയില്ല, ആരോ കൊണ്ടെടുത്തിന്.
മിതാദ് സ്കൂളിലേക്ക് ലേറ്റായി എന്നിട്ട് പപ്പ കൊണ്ടുകൊടുത്തതാന്ന് തോന്നുന്നു, ഓർമ്മയില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാനും മക്കളെല്ലാവരും നമ്മ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ടായി, വള മാപ്പിള കൊടുന്നതാന്നാ, വള മാപ്പിള കൊടുന്നതാ പറഞ്ഞാൽ എന്നെ എപ്പോഴും സജീവമായിട്ട് എൻ്റെ കയ്യിൽ വള ഉണ്ടാവും. അങ്ങനെ പുട്ടും കടലക്കറിയെല്ലാം കഴിച്ചിട്ടായതിന് ശേഷം ഇല്ലേ, നമുക്ക് ഉസ്താക്ക് ഉച്ചക്കൊക്കെ എന്തെങ്കിലും സെറ്റാക്കണ്ടേ. അങ്ങനെ ഉച്ചക്കുള്ളത് ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ടിന്നും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട് വെച്ചത്. മുകളിൽ നമ്മൾ മറ്റവർ കൊടുന്ന ടിന്ന് വെച്ചിട്ടില്ലേ, എന്നിട്ട് ഈ ടിന്നിപ്പോൾ ഇവിടെ എടുക്കാനേ കഴിഞ്ഞിട്ടില്ല. ഇന്നാടുന്ന് അവിടെ തന്നെ ഉണ്ട്. ടൈം കിട്ടുമ്പോൾ എല്ലായിടത്തും ഒന്ന് മാറ്റണോ. അങ്ങനെ നല്ല മീൻ കറിയും മീൻ ഫ്രൈയും പച്ചക്കറിയില്ലേ, പച്ചക്കറിയും വെറുംചോറെല്ലാം ആക്കിയിട്ട് അങ്ങനെ ഉസ്താദിൻ്റെ ഒന്ന് സെറ്റാകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കും വയ്ക്കാന്നിട്ട് അപ്പോൾ ഇങ്ങനെ പ്ലാൻ ആക്കുന്നുണ്ട്, ഇന്ന് വൈകിട്ട് നമ്മൾ പടിക്ക് പോയിട്ട് വരാം. മിന്നുക്ക് ഇന്ന് മദ്രസയില്ല, അവർക്ക് വെള്ളിയാഴ്ച രാത്രി, വെള്ളിയാഴ്ച അന്നില്ലേ 6 മണിയാകുമ്പോൾ വിടും. മറ്റേ ശാലക്ക് 8:30 മണി 9 മണിയാന്ന്, വെള്ളിയാഴ്ച മാത്രം 6 മണിയാകുമ്പോൾ വിടും. അപ്പോൾ മിന്നു ഫസ്റ്റിലേ ബുക്കാക്കിന് ഇന്ന് പോകണം വന്നിട്ടായിട്ട് നല്ല ചെല്ലിട്ട്. അങ്ങനെ അവരോടെല്ലാം ഉമ്മാൻ്റോട് ബാബിൻ്റോടെല്ലാം റെഡി ആവാനെല്ലാം പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ അതാ മീൻ ഫ്രൈ റെഡി ആയിന്, ചോറ്, ചാറ്, പച്ചക്കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉസ്താക്ക് വിളമ്പി കൊടുത്തിട്ടായതിന് ശേഷം നമുക്ക് കഴിക്കാം. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ടായിന് ഉസ്താക്ക് എത്ര ചോറിന് എന്നെല്ലാം. അത് ഒരു ഉസ്താൻ്റെ ചോറാണ്, മൂന്ന് നേരത്തെ ചോറിന് 500ആണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ രാത്രി ഞാൻ വീഡിയോ എടുത്തിനാന്ന് എനിക്ക് ഓർമ്മയില്ല. രാത്രി കൊടുത്തതില്ലേ, പത്തലും ബീഫ് കറിയാണ് ഉസ്താക്ക് കൊടുത്തത്. അത് ഉസ്താൻ്റെത് കൊടുത്തിട്ടായതിന് ശേഷം വേഗം കൊടുത്തിന് 7 മണിയാകുമ്പോൾ കൊടുത്തിട്ടായിട്ടായതിന് ശേഷം നമ്മൾ പോയതാണ്. അല്ലെങ്കിൽ നമ്മൾ വരുമ്പോൾ ലേറ്റാകുന്നില്ലേ. അപ്പോൾ ഉസ്താക്കുള്ളത് കൊടുത്തിട്ട് സെറ്റാക്കിയിട്ട് പോയെങ്കിൽ ലേറ്റായെങ്കിൽ പ്രശ്നമില്ല, വേറെ എന്തോ അലമ്പില്ലാലോ പറഞ്ഞിട്ട് അങ്ങനെ ഉസ്താൻ്റെ തന്നെ കൊടുത്തിട്ടായതിന് ശേഷം പോയതാണ്. അപ്പോൾ അതാ നല്ല ചൂട് ചൂട് ചോറും കറിയെല്ലാം ആക്കിയിട്ട് വെച്ച. പുള്ളന്മാർ സ്കൂളിൽ പോയിന്, ആരുമില്ല, എല്ലാവരും വരേണ്ട എത്ര. അപ്പോൾ ഞാനും മാപ്പിളയും വെക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഉമ്മാൻ്റെ അടുന്ന് ഉമ്മാൻ്റെ ഉമ്മ ചീരക്കറി വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഉമ്മാൻ്റെ ചീരക്കറിയും നമ്മളെ പച്ചക്കറിയും മീൻകറിയെല്ലാം കൂട്ടിയിട്ട് വെച്ചിട്ടെല്ലാം ആയതിന് ശേഷം ഇല്ലേ, നമ്മളപ്പുറത്ത് തന്നെ ഒരാൾ ഡെലിവറി ആയിട്ടുണ്ടായിന്. അങ്ങനെ ഓളെ ഇന്ന് ചക്കര കഞ്ഞിയാഞ്ഞി. അങ്ങനെ ചക്കര കഞ്ഞിയും കൊണ്ടുവന്നിട്ടുണ്ടായി. ചോറെല്ലാം വെച്ചിട്ട് ജസ്റ്റ് ഒരു ചക്കര കഞ്ഞിയും കുടിച്ചു. പകുതി കുടിച്ചിട്ട് പകുതി പിള്ളേർക്കെല്ലാം മൂടിയിട്ട് വെച്ചവിടെ. വേഗം ചോറെല്ലാം വെച്ചിട്ടായിട്ടില്ലേ, പിന്നെ സ്നാക്സിൻ്റെ ഓർഡർ ഉണ്ടായി ഞങ്ങൾക്ക്. അതിൻ്റെ പണിയെല്ലാം ഉണ്ടെന്നാലും ഞാൻ മാപ്പിളിനെ മുമ്പേ ചൊല്ലിയിട്ട് ബുക്കാക്കിയിട്ട് വെച്ചിന്. പക്ഷേ അതോറ് വന്നെങ്കിൽ നാട്ടിൽ വന്നെങ്കിൽ നമുക്ക് ഉള്ളി കട്ടാക്കിയിട്ട് ഈ കട്ട്ലേറ്റ് ഷേപ്പാക്കിയിട്ട് എല്ലാം ഹെൽപ്പാക്കി തരും പറഞ്ഞാൽ. അങ്ങനെ ഞാനും ഞമ്മ രണ്ടാൾ കൂടിയിട്ട് ചെയ്ത സംഭവങ്ങളാണിതെല്ലാം. അപ്പോൾ ഓർഡർ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓളെ തിരക്കിൽ ലേറ്റ് ഓർഡറിൻ്റെ ലേറ്റ് ആയിരുന്നിട്ടില്ലേ, ഞങ്ങൾ വേഗം വേഗം റെഡിയാക്കിന്. അൽഹംദുലില്ലാ റെഡി ആകുമ്പോൾ ഏകദേശം ഒരു 3:30 മണിയായി. അങ്ങനെ ദാ ഓള് നല്ല അടിപൊളി സ്കൂട്ടിയിൽ തന്നെ വന്നിട്ടുണ്ട്. ദൂരം ഓളെ നാടെവിടെ നിങ്ങൾക്ക് മറന്നുപോയി. എവിടെ അറിയോ, ബദിയടുക്കെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും പോകണം. ഓ my God, എവിടെ മറന്നപ്പാ.
ഓർമ്മയില്ല. പിന്നെ കുറേ ഉണ്ട് ബദിയടുക്കത്തേക്ക് തന്നെ എത്താൻ കുറച്ചുണ്ടോക്കെ. ആടുന്ന് ഇടത്തേക്ക് വന്നതാണ്. ഓളെന്നെ സ്കൂട്ടിയിലോട്ടിട്ട് മാഷാ അല്ലാ വന്നിട്ട് സാധനങ്ങളെല്ലാം കൊണ്ടുപോയതാണ്. അങ്ങനെ പോയിട്ടായതിനു ശേഷം ഇല്ലേ, ഇനി നമുക്ക് വേറെന്ത് പരിപാടി വൈകുന്നേരം? എന്ത് വൈകിട്ട് എന്താ പരിപാടി അല്ലേ എനിക്ക്? വൈകിട്ട് നമുക്കൊരു ചായ എല്ലാം കുടിച്ചിട്ടായിട്ട് നമുക്ക് നിസ്കാരമെല്ലാം ഇശാ മഗ്‌രിബ് എല്ലാം നിസ്കരിച്ചിട്ട് ഓതിട്ടെല്ലാം ആയിട്ടാണ് പോയത്. അങ്ങനെ അങ്ങനെ. അപ്പോൾ ഈ വെടി എന്നെല്ലാം ചെല്ലുമ്പോൾ ആരോ ചോദിക്കുന്നുണ്ടായിന്, ഇതെപ്പോ ഏടെ എത്ര ദിവസം ഉള്ളത് അങ്ങനെ എന്നെല്ലാം. അറിയാത്തവർക്കിനെ പറ്റിയിട്ട് അറിയാലോ. അപ്പോൾ ഇത് ഒരാഴ്ച എല്ലാം ഉണ്ടാന്ന് ഈ സംഭവം സന്ധ്യ ഇതെല്ലാം. വെടി 17-ന്റെ അന്ന് രാത്രി പൊട്ടുന്നതാണ്, ഇന്ന് രാത്രി. അപ്പോൾ ഇതിനെ നോക്കാൻ വേണ്ടിയിട്ട് എത്ര ആൾ പോകുന്നറിയോ? നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ കുറേ ആണ് പിള്ളേർ, പെണ്ണുങ്ങൾ ഇന്ന് പോക്കില്ല. ആ വെടി അതിൽ ഏകദേശം 10:30 11 മണിയാകുമ്പോഴെല്ലാം പൊട്ടും. നല്ല പാങ്ങെല്ലാം നോക്കാനുണ്ട് നാടന്നെ അടുത്തുണ്ടെങ്കിൽ പുരയുള്ളവർക്കെല്ലാം അങ്ങനെ. അപ്പോൾ അങ്ങനെയാണ് വെടീന്റെ സംഭവം. അപ്പോൾ ഇപ്പോൾ മാപ്പിള ഉള്ളതുകൊണ്ട് തന്നെയല്ലേ നമ്മൾ എത്ര വട്ടം പോകുന്നേ അറിയില്ല. പോകുന്നേ വരുന്ന പയ്യല്ലേ നമ്മളെ കുമ്പള ടൗണ്. അതിലെ കയറിയിട്ട് ഇങ്ങനെ ഓരോന്നൊരു നടന്നുകൊണ്ടും പോയിക്കൊണ്ടെല്ലാം നിൽക്കണം അങ്ങനെ. അപ്പോൾ അതാ ഞാനും ഇന്നലെ വാങ്ങിയ ബാഗിന് ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിന്, നല്ല വാങ്ങുന്നുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നിട്ട്. അപ്പോൾ ഈ ബാഗില്ലേ നമ്മളെ ഇച്ചാന്റെ പീടിക ഒരു ബാഗ് എല്ലാവർക്കും അറിയാലോ, ഓർഡർ വാങ്ങുന്നവർക്കെല്ലാം. ആ ഇച്ചന്നെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ THANHAS KITCHEN-ന്റെ വീഡിയോ കണ്ടിട്ട് വന്നേന്നില്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് ആക്കാൻ നല്ല ചൊല്ലുണ്ടായി. ഹൽവ, ഇപ്പുറത്തെ ബാഗ്, അപ്പുറത്തെ ഷർട്ട്, അങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ട്. നല്ല നല്ല ഷർട്ടെല്ലാം ഉണ്ട് അറിഞ്ഞാ. ഞാൻ എന്റെ മോനിക്ക് വാങ്ങിയിട്ടുണ്ടായി, നല്ല അടിപൊളി ഷർട്ടാണ്. ഞാനത് കാണിക്കാം ഭാവിയാ. അപ്പോൾ അത് ആ കർട്ടനെ പറ്റിയിട്ട് കുറേ ആൾ ചോദിച്ചിട്ടുണ്ട്, ഇത് റൂമിലേക്ക് ഇട്ടേന് എത്രയായിന്ന്. ഇത് ഞാൻ ഒരു റൂമിലേക്കും കൊട്ടിലേക്ക് ഇട്ടിട്ട് പകുതിയായിട്ടുണ്ടായിന്. അതിലേക്ക് ഇട്ടത് ഒരു 13 ആയിനറിഞ്ഞാ ഫുള്ളായിട്ട്. നല്ല ലെങ്തിയുള്ള കർട്ടനല്ലേ, നല്ല ആയിന്, ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിന്. അപ്പോൾ ഓറെ നമ്പർ വേണമെങ്കിൽ ഞാനങ്ങ് കമന്റ് ആക്കി ഞാൻ ഇടാവേ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ടൗണിലേക്ക് പോയിന്. പിന്നെ ബേസിന്റെ ചോദിക്കുന്നുണ്ടായിന് എത്രയായിന്ന്. ബേസിന്റെ 30 ആയിന്. പിന്നെ ഓറ് ക്യാബിനും ഗ്രാനൈറ്റെല്ലാം ഓറന്നെ കൊടുന്നത്. പിന്നെ ബേസിന് സംഭവങ്ങൾ, മിറർ അതെല്ലാം ഞാൻ സെപ്പറേറ്റ് വാങ്ങിയതാണ്. അങ്ങനെ നമ്മൾ രാത്രി കുമ്പള ടൗൺ ഉണ്ടാ നല്ല ചെയ്യണ്ട കാണാൻ. നല്ല ഡെക്കറേഷനും ലൈറ്റിങ്സും സംഭവങ്ങളെല്ലാം ആയിട്ടില്ലേ, നല്ല ഉണ്ട് നോക്കാൻ. അങ്ങനെ നമ്മളിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ആടെ തന്നെ എപ്പോഴത്തെ പോലെ വണ്ടി പാർക്കാക്കാൻ അങ്ങനെ ഒന്നും കഴിയുന്നില്ല, തിരക്കുണ്ട് നല്ല. അപ്പോൾ സ്കൂൾ ഗ്രൗണ്ടിൽ വണ്ടി പാർക്കാക്കിയിട്ടായിട്ട് നമ്മ അങ്ങനെ കൂടിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മ ഇങ്ങനെ പോകുമ്പോൾ തന്നെ പിള്ളമാർ ചെല്ലുന്നുണ്ട്, ഉമ്മ ഇപ്പോൾ പാത്രം കണ്ടങ്ങാടെ തന്നെ നിൽക്കും, ചട്ടി കണ്ടങ്ങാടെ തന്നെ നിൽക്കും, ഗ്ലാസ് കണ്ടങ്ങാടെ തന്നെ നിൽക്കും, ചെല്ലിക്കൊണ്ട് തന്നെ പോകുന്നുള്ളത് പിള്ളേർ. അതിന് ഞാനൊരു ഐഡിയ ആക്കിന്. പിള്ളേർ പോകുമ്പോൾ തന്നെ അത് വേണോ ഇത് വേണോ മറ്റേ വേണോ എന്നെല്ലാം പറയുന്നുണ്ടായിന്. നമ്മ എന്താക്കി അറിയോ, ഈടുന്ന് ഇറങ്ങുമ്പോൾ തന്നെയില്ലേ മൂന്നാളെ കയ്യിൽ പൈസ കൊടുത്ത്, നിങ്ങൾ വേണ്ടിയത് മിങ്ക്ക് മക്കളായിട്ടില്ലേ പൈസ കൊടുത്ത് അങ്ങനെ കൊടുത്തിട്ട് പോയെങ്കിൽ എന്തറിയോ ഒരു കോണമുള്ളത്, ഓറ പൈസ അല്ലെന്ത് മേങ്ങുന്നില്ല, ഇങ്ങനെ നോക്കുന്നല്ലാണ്ടില്ലേ നോക്കിക്കൊണ്ട് വന്ന് ഞാൻ ഇച്ചിരി നോക്കിയിട്ട് മേങ്കോ തന്നു മേങ്കോ മിന്നു എന്നെല്ലാം ചൊല്ലുമ്പോൾ ബാണ്ട ഉമ്മ ബാണ്ട പയ്യ മേങ്ങാനില്ലേ ഇങ്ങനെ പിള്ളമാർ പോന്നല്ലാണ്ട് മേങ്ങുന്നില്ല.
അപ്പോൾ നിങ്ങൾ എല്ലാവരും പിള്ളമാർ പഠിക്കൊണ്ടെന്നെങ്കിൽ അങ്ങനെ ഒരു ഐഡിയ ആക്കി മതിയാവാ. ഓറന്നെ പൈസ എന്നിട്ടില്ലേ ഒരു മേങ്ങാനൊരു പേടി ഓർക്ക്. അങ്ങനെ ബയ്യ ഓരോന്നോരോന്ന് മേങ്ങിയിട്ടുണ്ടായി. അങ്ങനെ ദാ ഞാനൊരു പൊട്ടോട്ടോ സ്മാഷർ മേങ്ങിയിട്ടുണ്ടായി. പിന്നെ ഉപ്പിടുന്ന ടിന്നില്ലേ, ഇതാ വലിയനില്ലേ 200 റുപ്യ വന്നു. നല്ല ലാഭം 200 റുപ്യക്ക് ഇത് വലുത്. അങ്ങനെ ഞാനൊന്ന് മേങ്ങി. മേങ്ങിയിട്ട് പിന്നെ എന്ത് മേങ്ങിയു, പിന്നെ സ്റ്റഡ് സംഭവങ്ങളൊന്നും മേങ്ങിയിട്ടാ. കപ്പ് കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ബാ ബാ മേങ്ങിക്കോ എന്നിട്ട്. ഓരോന്നിങ്ങനെ നോക്കിയിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ ഇങ്ങനെ വെച്ചു. ഒരു കപ്പിന് 50 അങ്ങനെ എന്തോ പറയുന്നുണ്ടായിന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വെടിക്ക് വന്നെങ്കിൽ ഒരു എന്ത് വിടാൻ പറ്റാത്ത സംഭവം വെടിമുട്ടായി അല്ലേ. അങ്ങനെ വെടിമുട്ടായി എല്ലാം നോക്കിയിട്ട് അതെല്ലാം മേങ്ങിയിട്ട് പിന്നെ ഹലുവ ഇല്ലേ, ഹൽവ സംഭവങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ച് അതെല്ലാം മേങ്ങിയിട്ട് പിന്നെ നമ്മൾ വന്നിട്ട് ഹോട്ടലിൽ പോയിട്ട് ഒരു ഫുഡെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷമാണ് പിന്നെ പുരക്ക് വന്നത്. ഇതാ ഇവിടെ സംഭവം, ഇവിടെ എന്തറിയോ, നമുക്ക് അവിടെ തൊട്ടിലാട്ടം മറ്റേ തോണി അങ്ങനത്തെ ഇങ്ങനത്തെ അങ്ങനത്തെ എല്ലാം ഇല്ലേ, അത് കുറച്ച് ഇങ്ങോട്ടാണ് ആ ഏരിയയെല്ലാം. അടുത്തേക്ക് നമ്മൾ പോയിട്ട് തന്നില്ല, ഇനി ഒരിക്കൽ പോകാമെന്നെല്ലാം ചൊല്ലിട്ട് അങ്ങനെ നേരെ നമ്മൾ റോയൽ ക്യൂബൊക്കെയാണ് വന്നത് ഫുഡ് കഴിക്കാൻ. ഇവിടെ നല്ല വാങ്ങണ്ട ഞാൻ കുമ്പളയിൽ ഇതെല്ലാം ഒരു വക എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. കുമ്പള ടൗണിൽ തന്നെ ആയിട്ട് നല്ല ഫുഡും കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല സ്പേസ് ഉണ്ട്. പാർട്ടി ഓർഡർ അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ഉണ്ട് അവിടെ. കളിക്കുന്ന സംഭവങ്ങളും അങ്ങനെ ഇങ്ങനെയെല്ലാം എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ പുള്ളന്മാർക്കുള്ള ബേസിനുണ്ട്, കുഞ്ഞ് ബേസിന്. അത് കാല് പൊക്കിയിട്ട് നല്ല പാങ്ങല്ലേ, കയ്യിലൊക്കെ വന്നിട്ടുണ്ട്. വെള്ളം കണ്ടെങ്കിൽ പിന്നെ പുള്ളന്മാർക്ക് വരാനൊരു മടിയല്ലേ. അങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് അങ്ങനെയെല്ലാം കൊണ്ടുവന്നിട്ട് ടേബിളിൽ കയറ്റിയിട്ടുണ്ട്. ഇപ്പം മാഷാ അല്ലാ നല്ലൊരു കളീന്റെ ടൈമല്ലേ, ഭയങ്കര കളിക്കുന്നെല്ലാം ഉണ്ട് ഞാൻ. ഇന്നലെ ടൗണിൽ പോയിട്ട് അമ്പരവനെ കണ്ടിന്, ഞാൻ പുള്ളന്മാരെല്ലാം നടന്നുകൊണ്ട് പോകുന്ന കണ്ടിരുന്നല്ലോ പറയുന്നുണ്ടായിന്. കണ്ടിട്ടാകുമ്പോൾ മുണ്ടാന്ത വന്നിട്ട് ഞാനിങ്ങനെ പോയത് പിള്ളേരെല്ലാം കൊണ്ട്. അപ്പോൾ ബാഗ് മാപ്പിള കൊണ്ടുവന്നെയാന്നല്ലോ ചോദിക്കുന്നുണ്ടായി. അല്ല, ഞാൻ ഇവിടെ തന്നെ മേങ്ങിയ. ഞാൻ കാസർഗോഡ് നിന്റെ അടുക്കൊരു ദിവസം മേങ്ങിയ പറഞ്ഞ ആങ്ങളുടെ നിക്കാഹിന്റെ ആ ഒരു ടൈമിന് ആ വൈറ്റ് അപ്പം മേങ്ങിയതാന്ന് പറഞ്ഞാൽ ബുർക്ക ബാഗ് ഒന്നും ഇക്കുറി കൊടുന്നിട്ടില്ല, അതൊന്നും വേണ്ടാന്നില്ല. ഞാൻ ഇവിടുന്ന് ബുർക്കയും അങ്ങനെ ഓൺലൈനിലായിട്ട് ഒന്ന് മേങ്ങിയത്. പിന്നെ ബാഗും ഞാൻ ഇവിടെ തന്നെ മേങ്ങിയത്. അങ്ങനെ അപ്പോൾ അതൊന്നും വേണ്ട, വെയിറ്റ് ആവുന്നിട്ടില്ലേ. ആ ടിന്ന് കൊടുന്നില്ലേ കിച്ചണിലേക്കുള്ള, അത് കൊണ്ടുവന്നുകൊണ്ട് ബുർക്ക ബാഗ് ചെരുപ്പ് അതെല്ലാം മിസ്സായിപ്പോയി. ഇല്ലെങ്കിൽ എല്ലാ കൊല്ലവും അത് കൊണ്ടുവരാതെ വരത്തില്ല എനിക്ക് ബുർക്കയും ബാഗെല്ലാം. അങ്ങനെ അപ്പോൾ പിന്നെന്താ, പിന്നെതാ നമ്മ ഹോട്ടലിൽ കയറിയിട്ട് പിന്നെ ഫ്രൈഡ് റൈസ്, മന്തി, ജ്യൂസ്, അവക്കാഡോ ജ്യൂസ്, ചിക്കു ജ്യൂസ്, പിള്ളമാർക്ക് ബർഗർ തിന്നിട്ട് അങ്ങനെ അങ്ങനെ. പിന്നെ യോ ഇതൊന്നും കഴിക്കുന്നില്ല. യോനെന്താ പറയുക കഴിച്ചത്, ഫ്രഞ്ച് ഫ്രൈസും ഒരു ജ്യൂസുമാണ് അത് കഴിച്ചത്. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ജ്യൂസ് കൊടുക്കലുണ്ടാന്ന് ചോദിക്കും ആരെങ്കിലും. ഓനിഷ്ട ജ്യൂസാന്ന് പറഞ്ഞാൽ ജ്യൂസ്, ഐസ്ക്രീം, പുഡിങ് ആ ഐറ്റം ഇല്ലേ, അത് മാത്രം. വേറെ അപ്പം ചോറ് കറി അങ്ങനത്തെ ഒന്നും കഴിക്കില്ല. ഞാൻ പൈസ കൊടുക്കുമ്പോൾ തന്നെ വന്നു. നിൽക്ക് നിൽക്ക്, ഒരു മിനിറ്റ്.
അൽഫാം കുബൂസ് അങ്ങനത്തെ എല്ലാം മേങ്ങാൻ വിചാരിച്ചിട്ട്, പക്ഷേ അതൊന്നും മേങ്ങില്ല. ഉമ്മാക്ക് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. ഉമ്മാക്ക് അൽഫാം ഒന്നും ബന്ധിട്ടാ അത് അങ്ങനെ ആയിട്ട് അത് കാഞ്ഞിട്ടില്ല, അതിലേക്ക് മുളക് കൊണ്ടിട്ട് അതിലേക്ക് പുളി കൊണ്ടിട്ടാ അങ്ങനെ ഇങ്ങനെ ഫ്രൈഡ് റൈസൊക്കെ ചോറ്റൊരു ചോറല്ലേ അതിൽ വയ്ക്കത്തില്ലേ, അങ്ങനെ കൊടുത്തതാണ്. അല്ല, അങ്ങനെ ഓർഡർ ആക്കിയതാണ് ഫ്രൈഡ് റൈസെല്ലാം. അങ്ങനെ അതെല്ലാം വെച്ചിട്ടെല്ലാം അതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു 12 മണിയായിട്ടുണ്ട്. അവിടെ നല്ല അവിടെ പ്ലേ ഏരിയ എല്ലാം ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് അടുത്തേക്ക് പോയിട്ട് പിള്ളേർ ഒരു മജാട്ട് നിന്നിട്ടില്ലേ, ആടെ ഇങ്ങനെ ആടിയതാണ്. പിള്ളേരും ഞാനും ബാബ എല്ലാവരും ആടീന്ന് പറഞ്ഞാൽ മാതെല്ലാം നല്ല കളിയിലുണ്ടായിന്, വരാനേ മനസ്സുണ്ടായിട്ടാ. അങ്ങനെ അങ്ങനെ. അപ്പോൾ ആങ്ങളുടെ ഏത് കോളേജിൽ പഠിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിന്. മറ്റേ മാലിക് ദിനാറില്ലേ, MC, ആടെയാണ് പഠിക്കുന്നത്. പിന്നെന്ത് ചോദിച്ചാ, ഓളവിടെ പഠിച്ചതെന്നല്ലേ ചോദിച്ചാ? ആങ്ങളെയും ഞാനും എത്ര ഏജ് വ്യത്യാസമുണ്ടെന്നാണ് ചോദിച്ചിട്ടുണ്ടേ. അപ്പോൾ എനിക്ക് 33 വയസ്സായി, ആങ്ങൾക്ക് 27 വയസ്സായി. അങ്ങനെ. അപ്പോൾ പിന്നെന്ത്, അത്രയാണ്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. അപ്പോൾ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും മസ്റ്റാന്ന് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ നോക്കുമ്പോൾ തന്നെ കമൻ്റെല്ലാം ഇട്ടിട്ട് ലൈക്കെല്ലാം ഇട്ടിട്ട് നല്ല പൊലിസാക്കി തന്നിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം ഫുഡെല്ലാം കഴിച്ചിട്ട് വന്നല്ലേ, അങ്ങനെ ഒരു നല്ല തണുത്ത വത്തൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചിട്ടായിട്ട് ഉറങ്ങിയതാണ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.